ഒരു കെട്ടിടം പൂർണ്ണമായും കത്തുക എന്ന് പറഞ്ഞാൽ എത്രയോ മനുഷ്യരുടെ ജീവനോപാധിയാണ്, എത്രയോ കോടിയുടെ അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ സാധനങ്ങളാണ് കത്തി അമർന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങളാണ്. ആ തീ അണയ്ക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു മണിക്കൂറോളം ആകുന്നില്ലേ സാനിയോ തീ പടർന്നു തുടങ്ങിയിട്ട്?
അതെ സുജയ, ഒരു മണിക്കൂറോളം ആവുകയാണ്. ഞാൻ സുജയ സൂചിപ്പിച്ച കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് കടയുടമകളൊക്കെ ഈ കെട്ടിടത്തിന് മുകളിലേക്ക് ഓടിക്കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട സാധനങ്ങൾ, ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമ്പാദ്യം, ഇതൊക്കെയും നശിച്ചു പോകുന്നത് കാണുമ്പോൾ അവരനുഭവിക്കുന്ന വലിയ പ്രയാസത്തിന്റെ ഭാഗമായി പലരും കെട്ടിടത്തിന് മുകളിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുകയും പോലീസ് അവരെ പിന്തിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഈ ബസ് സ്റ്റാൻഡിന് തൊട്ട് ഓപ്പോസിറ്റുള്ള ഫോക്കസ് മാളിന്റെ ഏറ്റവും മുകളിലെ നിലയിലാണ്. അവിടെ നിന്ന് കാണുന്ന ദൃശ്യങ്ങളാണിത്. അതായത് ഈ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത് മുകളിൽ വെള്ളം എത്താതെ ഒരു തരത്തിലും ഈ തീ അണയ്ക്കാൻ കഴിയില്ല എന്നാണ്. ഇപ്പോൾ വശങ്ങളിലേക്ക് മാത്രമാണ് വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വശങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് സമീപ പ്രദേശങ്ങളിലേക്ക് പടരാതിരിക്കാൻ സഹായിക്കുമെന്ന് മാത്രമാണ്. പക്ഷേ ഉള്ളിൽ ഇങ്ങനെ തീ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ തന്നെ ആ കാര്യം സംസാരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. തീ വല്ലാതെ ആളിപ്പടരുന്നു. ഒരു ഭാഗം അങ്ങനെ തന്നെ കത്തി അമരുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു മനുഷ്യരുടെ മുഴുവൻ സമ്പാദ്യവും കാര്യങ്ങളും ഒക്കെ പോകുന്നതാണ്. ഒരുപാട് പേരുടെ തൊഴിലവസരങ്ങൾ ഇതൊക്കെയും നഷ്ടപ്പെടുന്നതിന്റെ സാഹചര്യം ഇവിടെ ഉണ്ട്. പല കടകളുടെയും ഉടമസ്ഥരൊക്കെ കരഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ പോലീസ് ഏറെ പാടുപെട്ടാണ് ഇവിടെ നിന്ന് മാറ്റിയത്. അപ്പോഴും പോലീസ് പറയുന്നത് നിലവിൽ കടയ്ക്കുള്ളിൽ ആരും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം തീ പടർന്നു പിടിക്കുന്നു എന്നുള്ള അറിയിപ്പ് വരുമ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങി ഓടുകയായിരുന്നു ഈ കെട്ടിടങ്ങളിൽ നിന്നാണ് പോലീസ് അല്പസമയം മുൻപ് പറഞ്ഞത്. നാട്ടുകാരും അത് തന്നെയാണ് സംസാരിക്കുന്നത്. ആളുകളൊക്കെ ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ മുൻഭാഗം കത്തിയിട്ടില്ല. ഇതിന്റെ മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലേക്ക് നീളുന്ന ആ ഭാഗമാണ് മുഴുവനായും കത്തിപ്പോയിരിക്കുന്ന സാഹചര്യമുള്ളത്. ഉള്ളിൽ മുഴുവൻ തുണിത്തരങ്ങളാണ്. പുതിയ അധ്യയന വർഷത്തെ അടക്കം വരവേൽക്കാനായി പുതിയ സ്റ്റോക്കുകളൊക്കെ നിരവധിയായി വന്ന് നിറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത് മുഴുവൻ ഇങ്ങനെ കത്തി നശിച്ചു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ കറുത്ത പുക ഇങ്ങനെ നഗരത്തിലാകമാനം വ്യാപിക്കുകയാണ്. നഗരത്തിൽ മുഴുവൻ ഇപ്പോൾ ഒരു പുക പടലമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ പോലീസും ഫയർഫോഴ്സും ആരോഗ്യ പ്രവർത്തകരും കോർപ്പറേഷൻ പ്രവർത്തകരും ഒക്കെയും നാട്ടുകാരോട് അഭ്യർത്ഥിക്കുന്നത് തൽക്കാലം പറ്റുമെങ്കിൽ അല്പസമയത്തേക്ക് ടൗണിലേക്ക് ഇറങ്ങരുത് എന്നുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഗതാഗത കുരുക്കും ഒപ്പം തന്നെ ഈ fireforce വാഹനങ്ങൾക്ക് വഴിയൊരുക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അല്പസമയത്തേക്ക് ഇങ്ങോട്ട് ആരും വരരുത് എന്നുള്ളതാണ്. അതിഭീകരമായ പുകയാണ് സുജയ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനാവും. പുക മാത്രമല്ല, തീ കത്തിപ്പടരുന്നത് കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വലിയ ഭയാനകമായ ഒരു കാഴ്ചയാണ്. ഇത് ഒരു കെട്ടിടത്തിന്റെ മുകളിലായതുകൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ മറ്റ് അത്യാഹിതങ്ങളൊന്നും സംഭവിക്കാതെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാനാവുക. ഇപ്പോഴും താഴെ നിലയിൽ, അതായത് ഒന്നാമത്തെ നിലയിൽ മാത്രമാണ് പോലീസിന്റെ ഫയർഫോഴ്സിന്റെ വെള്ളവും മറ്റും എത്തിക്കാൻ കഴിയുന്നുള്ളൂ. രണ്ടാമത്തെ നിലയിലേക്ക് ഒരു തരത്തിലും അവർക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അത് ഫയർഫോഴ്സിന്റെ ജീവന് തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ നിലയുടെ മേൽക്കൂര പൂർണ്ണമായും കത്തി ഇപ്പോൾ ആ തീയിലേക്ക് വീഴുന്നത് നമുക്ക് കാണാനാകുന്നുണ്ട്. താഴെയൊക്കെ നിരവധി ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതിൽ പലരും ജീവനക്കാരും ഇതിന്റെ ഉടമകളും മറ്റുമാണ്. ഉള്ളിൽ ഇത്രയും വലിയ തീയിലേക്ക് ഈ ചെറിയ പൈപ്പിൽ നിന്നുള്ള വെള്ളം എത്തുന്നത് കൊണ്ട് കാര്യമുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അവരുടെ പരിമിതിയല്ല അത്. പക്ഷേ അപ്പോഴും നമ്മൾ പറയേണ്ടത് ഇത് വലിയ തരത്തിൽ തീ ആളിപ്പടർന്നത് കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. അതിനാരെയും കുറ്റം പറയാൻ കഴിയില്ല. അത്രയും ഗുരുതരമായ സാഹചര്യമാണ് Kozhikode ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. കൂടുതൽ fireforce യൂണിറ്റുകളടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തേണ്ടി വരുന്നത് വളരെ അത്യാവശ്യമായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു മൂടൽ നഗരത്തിൽ മൊത്തത്തിലുണ്ട്. മഴക്കാറ് ഉണ്ടായേക്കാമെന്നുള്ളൊരു സംശയമുണ്ട്. അങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ പോലും ഇതിനൊരു കുറവുണ്ടാകുമോ എന്നുള്ളൊരു സംശയം പലരും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഒന്നാം നിലയിലൊക്കെ പല സാധനങ്ങളും എടുത്തു മാറ്റാൻ കഴിഞ്ഞു. fireforce ഉദ്യോഗസ്ഥർ ഒന്നാം നിലയിൽ പൂർണ്ണമായും fireforce ഇന്റെ ജീവനക്കാരുണ്ട്.
ജാഗ്രതയിലേക്ക് പോയിരിക്കുന്നു. തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമമാണ് നടക്കുന്നത്.
അതേസമയം രണ്ടാം നിലയിൽ ഒരു തരത്തിലും
ഞങ്ങളുടെ reporters VS Ranjith, Sanio Manomi, Deepak Malayamma, AK Abhilash എന്നിവരാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്കുള്ള അറിയിപ്പ്, പോലീസ് നൽകുന്ന അറിയിപ്പ്, നഗരത്തിലേക്ക്, Kozhikode നഗരത്തിലേക്ക് വൈകിട്ട് ഷോപ്പിങ്ങിനോ അല്ലാതെയോ നിങ്ങൾ വരരുത്. നഗരമാകെ പുക പടർന്നിരിക്കുകയാണ്. പുക ശ്വസിക്കുന്നത്, അതോടൊപ്പം തന്നെ അവിടെ ഗതാഗത കുരുക്കുണ്ടാക്കുന്നത് ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് വരാതിരിക്കുക. ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.